സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി സംഘടനകൾക്കിടയിലുള്ള ഏറ്റവും കാതലായ അഭിപ്രായ വ്യത്യാസമാണ് സുന്നികൾ അള്ളാഹു അല്ലാത്തവരോട് ആരാധന നേർച്ച വഴിപാടുകളൊക്കെ അർപ്പിച്ചുകൊണ്ട് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളാണ് എന്നുള്ള കാര്യം, അഥവാ അവർ മുവഹിദുകളല്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവരവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി, അവരുടെ സംഘടന വളർത്തുന്നതിന് വേണ്ടി, ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്ന് നിങ്ങളിൽ എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്? ഞാനത് തിരിച്ചറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് മുസ്ലിം സംഘടനകളുടെ ഒരു ഐക്യ സമ്മേളനം, ഒരു പ്രതിരോധ സമ്മേളനം നടക്കുകയുണ്ടായി. ഈ കാണുന്ന ഫോട്ടോക്ക് എന്ത് മറുപടിയാണുള്ളത്? കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ബീച്ചിൽ കോഴിക്കോടൻ ഹലുവ എല്ലാവരും കഴിക്കുന്ന ചിത്രമല്ല ഇത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും അഫ്ളലായ ഒരു ഇബാദത്ത് നിർവഹിക്കുന്ന ഫോട്ടോയാണിത്. അതിന് ഇമാമത്ത് നിൽക്കുന്നത് കാന്തപുരം ഉസ്താദാണ്. മുജാഹിദുകളുടെ വിശ്വാസപ്രകാരം പച്ചയായ ശിർക്ക് ചെയ്യുന്ന ഒന്നാമത്തെ മനുഷ്യനാണ് ഇമാമത്ത് നിൽക്കുന്നത്. വലത് സൈഡിലും ഇടത് സൈഡിലും ഒക്കെ നിൽക്കുന്നതാണെങ്കിലോ തൗഹീദിൻ്റെ മുവഹീദുകളുടെ പടനായകരായിട്ടുള്ള ആളുകൾ. ഷിർക്കിൻ്റെ പടനായകൻ്റെ കീഴിൽ തൗഹീദിൻ്റെ പടനായകരായിട്ടുള്ള ആളുകൾ ഒന്നിച്ച് നിൽക്കുന്നു. എന്തിന്? ഭൗതികപരമായ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന്. കോഴിക്കോടൻ ഹൽവ തിന്നുവാണെങ്കിൽ ഇങ്ങനൊരു വിമർശനത്തിൻ്റെ ആവശ്യമില്ല. ഒരു ഇബാദത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ എന്തൊക്കെ നിബന്ധനകളുണ്ടോ അതെല്ലാം കാറ്റിൽ പറത്തി ഒരു ഭൗതിക വിഷയത്തിൽ ഇത്തരത്തിൽ ഒന്നിക്കാൻ കഴിയുന്ന നിങ്ങളുടെ ഈ കപടതയില്ലേ, ഇത് തിരിച്ചറിയാത്ത പാവം വിശ്വാസികളെ നിങ്ങൾ ഈ ചൂഷണം ചെയ്യുന്നത് എത്ര ഗുരുതരമായ പാപമാണെന്ന് നിങ്ങളൊക്കെ എന്നാണ് തിരിച്ചറിയുക? വിശ്വാസപരമായി വഴിപിഴച്ചവരാണെന്നും നരകാവകാശികളാണെന്നും പരസ്പരം ആരോപിച്ച് അണികളെ പരസ്പരം തല്ലിച്ച് അവരുടെ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിയ നിങ്ങൾക്ക് വിശ്വാസപരമായി ഏറ്റവും നിർബന്ധമായി വിശ്വാസം സംരക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ നിർവഹിക്കുന്ന അഫ്ളലായ നമസ്കാരത്തിന് ഇങ്ങനെ നേതൃത്വം നൽകാനും മാമൂമായി നിൽക്കാനുമൊക്കെ കഴിയണമെങ്കിൽ നിങ്ങളുടെ ആ തൊലിക്കട്ടിയുണ്ടല്ലോ, നിങ്ങൾ ആരെയാണ് പറ്റിക്കുന്നത്? പാവം അണികളെ നിങ്ങൾക്ക് പറ്റിക്കാൻ സാധിക്കും. അതിൻ്റെ തെളിവാണല്ലോ ഈ ഫോട്ടോ. രാജാതിരാജനായ നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറ്റിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഈമാനും ഇസ്ലാമും ഒക്കെ വെറും പറ്റിക്കൽ മാത്രമല്ലേ പ്രിയപ്പെട്ട ഉസ്താദുമാരെ?